Hello, welcome to thaadiyum pottum talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ എനർജി. ഇന്നത്തെ നമ്മുടെ ടോക്ക് diya Fathima. 8 വർഷം മുന്നേ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന diya Fathima എന്ന് പറഞ്ഞ ആ കുഞ്ഞുമോളെ കാണാതായ ആ വിവരം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ അടുത്ത് ദിയ ഫാത്തിമയ്ക്ക് മുഖച്ചായുള്ള ഒരു 8-9 വയസ്സുള്ള കുട്ടിയെ നാടോടി കൂട്ടങ്ങളുടെ ഇടയിൽ കണ്ടു എന്ന് പറഞ്ഞ് പോസ്റ്ററുകളും അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിരുന്നു. അങ്ങനെ വന്ന സമയത്താണ് വീണ്ടും ഈ ദിയ ഫാത്തിമയുടെ സംഭവങ്ങൾ പിന്നെയും ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയത്. ഇന്നത്തെ നമ്മുടെ ടോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയ ഫാത്തിമയുടെ മിസ്സിങ്ങിന് ശേഷം ആ കേസ് ആരും അറിയാതെ രഹസ്യമായി 2 വർഷത്തോളമായി അന്വേഷിക്കുന്ന ഒരു മലപ്പുറക്കാരൻ ബ്രോയുണ്ട്. ആ പുള്ളി ആദ്യമായിട്ടാണ് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. ഇതുവരെ ഈ ദിയ ഫാത്തിമയുടെ കേസ് രഹസ്യമായിട്ട് അന്വേഷിക്കുമ്പോഴും ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കാനോ ഒന്നിനും ആള് വന്നിരുന്നില്ല. എന്നാൽ ഇപ്പൊ ആള് പറയുന്ന ചില വെളിപ്പെടുത്തലുണ്ട്. നമുക്ക് ദിയ ഫാത്തിമയെ നഷ്ടപ്പെട്ട് 2 മാസത്തിനുള്ളിൽ തന്നെ കണ്ടു കിട്ടുമായിരുന്നു. പക്ഷെ അത് കിട്ടാതിരുന്നതിന്റെ കാരണം പുള്ളി പറയുന്നുണ്ട്. ദിയ ഫാത്തിമയെ നഷ്ടമായതിനു ശേഷം 2 മാസത്തിന് ശേഷം അങ്കമാലിയില് ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ച് ഒരു സിനിമ കഴിഞ്ഞ് വരുന്ന ഒരു പെൺകുട്ടി ഒരു മധ്യവയസ്കന്റെയും സ്ത്രീയുടെയും കൂടെ 3 കുട്ടികളെ കണ്ടു. അതിലൊരു കുട്ടിയെ കണ്ടപ്പോ ഈ കുട്ടിയെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഈ പെൺകുട്ടിക്ക് മനസ്സിൽ തോന്നുകയും തന്റെ FB post പരിശോധിക്കുകയും കുറച്ചു മുന്നേ പോലും കണ്ട FB post Diya ഫാത്തിമയുടെ പാരന്റ്സ് missing കേസിന് ഇട്ടിട്ടുള്ള ദിയ ഫാത്തിമയുടെ ഫോട്ടോ ആയിരുന്നു അത്. അതും തന്റെ മുന്നിൽ നിൽക്കുന്ന ഈ ബസ് സ്റ്റോപ്പിലെ ഈ കുഞ്ഞും ഒരേ ചായ ആണല്ലോ എന്ന തോന്നല് മനസ്സിലാക്കിയ ആ പെൺകുട്ടി അവരെ ഫോളോ ചെയ്തു അവരറിയാതെ. അങ്ങനെ അവർ ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് അടുത്തുള്ളൊരു കടയിലേക്ക് പോവുകയും അവിടെ നിന്ന് ദിയയ്ക്ക് എന്തൊക്കെയോ സാധനങ്ങൾ അവർ മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു കണ്ടു. ഇത് ദിയ ഫാത്തിമയാണെന്ന് ഉറപ്പ് വരുത്തിയ ഈ പെൺകുട്ടി ആ FB post എടുത്ത് അതിന്റെ അടിയിലുള്ള കോണ്ടാക്ട് നമ്പർ ദിയ ഫാത്തിമയുടെ പേരൻസിനെ വിളിച്ച് ഇങ്ങനെ താനിവിടെ മകളെ കണ്ടു, ഇനി ഒരു മധ്യവയസ്കനും ഒരു സ്ത്രീക്കൊപ്പമാണ്, വേറെ 2 കുട്ടികളും കൂടി ഉണ്ട് എന്നൊക്കെ അറിയിക്കുകയും ചെയ്തു. സന്തോഷം കൊണ്ട് ആ ഉപ്പയും ഉമ്മയും എത്ര സന്തോഷം ഉണ്ടാവുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവരപ്പം തന്നെ അവരുടെ വക്കീലിനെയും സ്റ്റേഷനിലേക്കും ഒക്കെ വിളിച്ചറിയിച്ചു. പക്ഷെ പിന്നീട് പോലീസിന്റെ അനാസ്ഥ മൂലം, അതാണ് നമ്മൾ ഞെട്ടിച്ച ഒരു സംഭവം. അന്ന് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയ വഴിക്ക് പോലീസ് ഉടനടി അവിടുത്തെ ആ അങ്കമാലി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞ് അവിടുത്തെ പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് ഏതൊക്കെ രീതിയിൽ അവരെ ഒന്ന് ഫോളോ ചെയ്യാനും കവർ ചെയ്യാനും കണ്ടുപിടിക്കാനുള്ള അവസരങ്ങൾ തൊട്ടടുത്ത് കിട്ടിയിട്ടും അത് ചെയ്തില്ല എന്നുള്ളതാണ് സങ്കടം. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നോക്കാം.
അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അവർക്ക് ഐജിന്റെ ഓഫീസിൽ നിന്ന്, ഐജിന്റെ ഓഫീസിൽ പോയിട്ടാണ് പുള്ളി പറയുന്നതെന്ന് പറഞ്ഞ്. ഐജിന്റെ ഓഫീസിൽ പുള്ളിയുടെ വോയിസും കാര്യങ്ങളും റെക്കോർഡും പിന്നെ ഞങ്ങൾ സംസാരിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പുറത്തു വിടൂല, കാരണം അവർക്ക് താല്പര്യമില്ല അങ്ങനത്തെ കാര്യങ്ങൾ. അവർക്ക് എന്നല്ല, ആർക്കും താല്പര്യമില്ല. ഇപ്പൊ ഞാൻ മക്കൾ അവരുടെ ഉമ്മയായിട്ട് സംസാരിച്ചതും മറ്റുള്ള ഈ കുട്ടിയായിട്ട് സംസാരിച്ച എല്ലാം ഉണ്ട് വോയിസ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കാണിക്കേണ്ടടുത്ത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ചുമ്മാ അങ്ങനെ ഇവന്മാരോടൊക്കെ ഇതിട്ട് എനിക്ക് റീച്ച് കിട്ടാനോ കാര്യങ്ങളല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരാനാണ് ഞാൻ വന്നത്. അപ്പോ അവരവിടെ പരാതി കൊടുത്തിട്ട്, പരാതി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇത്രയും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കുഞ്ഞു പൈതൽ നഷ്ടപ്പെട്ട വലിയൊരു കേസിന്റെ ഒരു കാര്യത്തിന് ഇങ്ങനെ ഒരു പരാതി, ഇങ്ങനെ കുട്ടീനെ കണ്ടു ഒന്ന് പോയി എന്ന് പറയുമ്പോൾ ഒരു പട്ടിക്കുട്ടിനെ കാണാതായാൽ പോലും നമ്മൾ ഓടിപ്പോകൂലേ? ഇന്ന കുട്ടീന്റെ അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടിനെ കാണാതായാലും നമ്മൾ ഓടിപ്പോകൂലേ? അത് അത്ര പോലും വില കൊടുത്തില്ല എന്നാ പറയുന്നത്. കാരണം അവര് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവർ റിക്വസ്റ്റ് അവിടെ കൊടുത്തിട്ട്, റിക്വസ്റ്റ് കൊടുത്ത് പിറ്റേന്ന് ഉച്ചക്ക്, അതായത് ഇന്ന് രാവിലെ കൊടുത്തിട്ട് പിറ്റേന്ന് ഉച്ചക്കാണ് അവർ ആ CCTV പോയിട്ട് ചെക്ക് ചെയ്യണം, ഇന്ന ആളെ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് പോയത് അവര്. അങ്ങനെ അവിടെ പോയി അവരുടെ CIയും അതേപോലെ ബിജു പൗലോസ് എന്ന് പറയുന്ന DYSP ആണ് അയാളിപ്പോ. അയാളോടൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട് സാറേ, ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും സാറേ ചോദിക്കാനുള്ളത്. അപ്പോ നിങ്ങൾ ഞങ്ങളെ കാക്കുന്ന നിയമപാലകരാണ് നിങ്ങൾ. അപ്പൊ ഞങ്ങളെ ഒരു കുറ്റോ കാര്യങ്ങളോ പറയല്ലേ, പക്ഷെ ഈ കേസ് അന്വേഷിച്ച സാറാണെങ്കിൽ സാർ അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അപ്പോ ഈ ഒരു വീഡിയോ കാര്യങ്ങളുണ്ട്. അങ്ങനെ അവരവിടെ പോകുന്ന CCTV എടുക്കുമ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞതൊക്കെ സത്യമാണ് നിങ്ങൾ കുട്ടീന്റെ. അപ്പൊ ഇവർക്കും പോലീസുകാർക്കും തോന്നാ, പോലീസുകാരും പറഞ്ഞു, അതിനുള്ളിലുള്ള പോലീസുകാരും പറഞ്ഞു ആ അത് സെയിം ഈ കുട്ടി തന്നെയാണ് എന്നുള്ള ലെവലിലെ
അപ്പൊ ഇതിൽ വ്യക്തമാണ് ആ കുട്ടി വീട്ടുകാരെ അറിയിക്കുകയും വീട്ടുകാർ തക്ക സമയത്ത് തന്നെ ആ കുട്ടി അറിയിച്ചത് കൊണ്ട് തന്നെ വീട്ടുകാർ പോലീസുകാരെയും വക്കീലിനൊക്കെ അറിയിക്കുകയും ചെയ്തു. ഇത്രയും എന്താ പറയാ, എല്ലാ ഇതിലും diya Fathima അവിടെ തന്നെ ഉണ്ട് എന്ന് കണ്ടെത്തി ഇതുപോലൊരു ഇൻഫർമേഷൻ ഇത്രയും ഒരു കേസിന്, missing കേസിന് വിളിച്ച് പറയുമ്പോ നിസ്സാരമായി അവിടെ ആ പറയുന്ന ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ട കേസ് ഏത് നിസ്സാരമായിട്ട്, എത്ര നിസ്സാരമായിട്ട് പോലീസുകാരെ വിട്ട് അവർക്ക് അവരെ കണ്ടെത്താനും കയ്യോടെ ദിയ ഫാത്തിമയെ നമുക്ക് തിരിച്ചു കിട്ടാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും പോലീസുകാർ എന്തുകൊണ്ട് അത് ചെയ്തില്ല? ഈ ഒരു കാര്യം വിളിച്ചു പറഞ്ഞതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അവര് ഈ കാര്യത്തിന് അന്വേഷിക്കാനും അതിനൊക്കെ പോയത്. ആ ഒരു ദിവസം വരെ ഈ കുട്ടീനെയും കൊണ്ട് പിടിച്ചുകൊണ്ടുപോയവർ അവിടെ പിടിച്ചു നിൽക്കൂ ഇല്ല. അപ്പൊ മനഃപൂർവ്വം പോലീസുകാര് എന്തോ വേറെ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ അതിനു വേണ്ടിയുള്ള ഒരു തന്ത്രപാടാണ് അവര് മനഃപൂർവ്വം അന്ന് വിളിച്ചു പറഞ്ഞിട്ടും ചെല്ലാഞ്ഞത്. ഇത് ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു കേസ് എന്ന് പറഞ്ഞാൽ വലിയൊരു മാഫിയ തന്നെ ഇതിന്റെ പുറകിലുണ്ട്. പോലീസുകാർ എന്തുകൊണ്ട് ഇതുപോലൊരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട എന്തെങ്കിലും മിസ്സായി വിളിച്ച് പറഞ്ഞാൽ അതിന്റെ സ്ഥലത്ത് നിന്ന് കണ്ടു സാറേ എന്ന് പറഞ്ഞാൽ അവർ ഉടനടി പോയി അത് അന്വേഷിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ട് അവരത് ചെയ്തില്ല? അന്ന് അത് ചെയ്തെങ്കിൽ diya Fathima ഇന്നും അവരുടെ മാതാപിതാക്കൾക്കൊപ്പം ഉണ്ടായേനെ. ഇതില് ദിയ ഫാത്തിമയുടെ ആ സമയത്ത് ഉള്ള ഒരു CCTV footage ഉണ്ട്, അത് നമുക്ക് കാണാം.
കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി സർക്കിളിന് കീഴിലുള്ള ആറളം പോലീസ് സ്റ്റേഷനിലാണ് ഇതു സംബന്ധിച്ച് കേസുള്ളത്. 2014 ഓഗസ്റ്റ് 8-നാണ് 1.5 വയസ്സുകാരി diya Fathima എന്ന കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായത്. 2014 ഒക്ടോബർ 22-ന് രാത്രി 10 മണിക്ക് അങ്കമാലി KSRTC സ്റ്റാൻഡിൽ ഒരു സ്ത്രീയോടൊപ്പം കണ്ട 4 കുട്ടികളിൽ ഒന്ന് കണ്ണൂരിൽ കാണാതായ കുട്ടിയാണെന്ന് കരുതുന്നു. ഈ സ്ത്രീക്ക് വേണ്ടി KSRTC സ്റ്റാൻഡിലെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി നൽകുന്നയാൾ അങ്കമാലിക്കാരനാണെന്ന് പോലീസ് സംശയിക്കുന്നു. കടയിലെ CC ക്യാമറയിൽ തെളിഞ്ഞ ദൃശ്യങ്ങളിൽ ഇയാൾ കുട്ടിയെ കയ്യിലെടുക്കുന്നതും കാണാം. കുട്ടികളോടൊപ്പമുള്ള സ്ത്രീയുമായി ഇയാൾ അടുത്തിടപഴകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. ഇയാളെ കണ്ടെത്താനായാൽ ഈ സ്ത്രീയെയും കുട്ടിയെയും കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്.
ഇത്രയും ഒരു തെളിവുണ്ടായിട്ട്, അതായത് അങ്കമാലിയിൽ ഈ ആ പെൺകുട്ടി പറഞ്ഞ പോലെ തന്നെ, വിളിച്ചു പറഞ്ഞ പോലെ തന്നെ ഒരു കടയുടെ ഫ്രണ്ടിൽ CCTVയിൽ ഇതുപോലെ ആ ഒരു സ്ത്രീയും ഒരു യുവാവും രണ്ട് കുട്ടികളും ദിയ ഫാത്തിമയടക്കം 3 കുട്ടികൾ ആ CCTVയിൽ കാണുന്നത് ദിയ ഫാത്തിമയാണെന്നുള്ളത് 100% ഉറപ്പാണ്. ആ കുട്ടിയുടെ ഫോട്ടോസ് അന്നത്തെ എല്ലാം നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, ഇന്നും മനസ്സിൽ ഓർമ്മയുണ്ട്. അപ്പൊ അത് കണ്ടിട്ടും ഈ ഫുട്ടേജ് എല്ലാം കാട്ടി കൊടുത്തിട്ടും പോലീസുകാർ ആ ഓക്കെ ഇതിനെ പറ്റി നമ്മൾ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞ് ഒരു നിസ്സാരമായിട്ടാണ് അവര് കാണുന്നത്. ആ അയാളെ കണ്ടിട്ട് അയാൾ അങ്കമാലിക്കാരനാണ് എന്ന് പോലും സംശയിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് അയാളെ ഫോളോ ചെയ്ത് ആ CCTV footage follow ചെയ്ത് ഒരു അന്വേഷണം പോയില്ല? അയാൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല? അയാൾ ഒരു പക്ഷേ ചോദ്യം ചെയ്യുമായിരുന്നെങ്കിൽ ഇവരാരാണ്, എന്താണ്, എന്തൊക്കെയാണെന്നൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഒരു തലയ്ക്കകത്ത് എന്തെങ്കിലും ഉള്ളവർക്ക് കണ്ടെത്താനുള്ള ഒരു സംഭവമാണ്. ചെറിയൊരു മുടിനാരിൽ നിന്ന് വരെ വലിയൊരു കേസുകൾ കണ്ടുപിടിക്കുന്ന കാലത്താണോ ഇതുപോലെ ഇത്രയും വലിയൊരു തെളിവുകൾ കിട്ടിയിട്ടും അവരൊന്നും ചെയ്യാതെ പോലീസുകാർ മനഃപൂർവ്വം ഈ ഒരു കേസ് ഒതുക്കി തീർക്കാൻ തീരുമാനിച്ച് തന്നെയാണ് ഇത് ചെയ്തത്. ഇതിന്റെ അടുത്തൊരു കാര്യം, അവര് ഈ കേസ് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് കോടതിയിൽ ഈ കേസെല്ലാം ക്ലോസ് ചെയ്തിട്ടാണ് അവർ കാണിച്ചത്. അതിനവര് കാരണം പറഞ്ഞത് ഈ ഫുട്ടേജ് ഇത് CCTV കാട്ടി കൊടുത്തപ്പോ ആ വീഡിയോ കണ്ടിട്ട് ഇത് തന്റെ മകളല്ല എന്ന് ദിയയുടെ വീട്ടുകാർ പറഞ്ഞു എന്നാണ്. പക്ഷെ പിന്നീടുള്ള അന്വേഷണത്തിലാണ് അറിഞ്ഞത് ദിയയുടെ വീട്ടുകാർ അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല എന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് പോലീസുകാർ ഇത്തരത്തിൽ ദിയയുടെ വീട്ടുകാർ അത് പറഞ്ഞു എന്നും പറഞ്ഞ് ആ കേസ് അവിടെ വെച്ച് ക്ലോസ് ചെയ്തതും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായത് എന്ന് നമ്മുടെ ജുവൈദ് പറയുന്നുണ്ട്. നമുക്ക് കേൾക്കാം.
ഇതൊരു മാഫിയാണ്. എനിക്ക് എറണാകുളം നന്നായിട്ട് അറിയാം. ഞാനവിടെ പറഞ്ഞു, ഞാൻ സിനിമാ ഫീൽഡുമായിട്ട് ഞാൻ അവിടെ എറണാകുളം ഇവിടെയൊക്കെ കറങ്ങി ഒരുപാട് യൂബറും ഒക്കെ ഓടി നടന്ന ആളാണ്. അങ്കമാലി എനിക്ക് നന്നായിട്ട് അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ ഒരു കുട്ടീനെ ഇപ്പൊ നമുക്ക് ന്യൂസുകളിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു, ഒരു കുട്ടീനെ കൊടുത്താൽ 4 ലക്ഷം കിട്ടും, 5 ലക്ഷം കിട്ടും എന്നൊക്കെ ഓരോരുത്തർ വീഡിയോയിലും ഇതിലൊക്കെ ഒരുപാട് ആരൊക്കെ കണ്ടുപിടിച്ചൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കേട്ടിട്ടുണ്ട്.
അപ്പോ ഒരു കുട്ടിക്ക് 4-5 ലക്ഷം കിട്ടുന്നുണ്ടെങ്കിൽ ഈ പോലീസുകാർ അതിനേക്കാൾ കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടാവും. ഇല്ല, വാങ്ങിയെന്നല്ലേ പറയുന്നത്, വാങ്ങിയിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കൂല. കാരണം ഈ കുട്ടി, ഈ മാതാപിതാക്കൾ പറയാത്ത കാര്യം FIR എഴുതിയിട്ട് എന്തിനാണ് അന്നത്തെ പോലീസുകാർ ആ കേസ് ഇത് ചെയ്തത്, ക്ലോസ് ചെയ്തത് എന്തിനാ? അതിനുത്തരം ബിജു പൗലോസിന് തരാനുണ്ടോ? DYSP ആണ്, ശരിയാണ്. നിങ്ങൾ ഇനി എത്ര കൊമ്പത്താളായാലും ചോദിക്കേണ്ടത് ഞങ്ങൾ ചോദിക്കും സാറേ. അതിന്റെ ഒരു നല്ലൊരു വിശദീകരണം നിങ്ങൾ തരണം. ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്, നിങ്ങളെ പലപ്പോഴും കാണാറുണ്ട് ഞങ്ങളെ ആളുകൾ കോടതിയിലും പരിസരത്തും വെച്ചിട്ട്. അപ്പൊ സാറെന്താ പറയല്, തുമ്പില്ല, അത് അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നാ സാറ് പറഞ്ഞിട്ടുള്ളത്. സാറേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഞങ്ങൾ ചോദിക്കും, സാർ അത് പറയണം. അപ്പോ പല ആളുകളും പറയുന്നുണ്ട്, സാറിനും പറയണ്ട, ഞങ്ങൾ നിയമപാലകരാണ്, പോലീസുകാർ. നിങ്ങളാ പണി ചെയ്യാത്തോണ്ടാ സാറേ സാധാരണക്കാരെ ഞങ്ങൾ ഇതിനിറങ്ങുന്നത്, ഞങ്ങൾ ഇറങ്ങേണ്ടി വന്നത്. നിങ്ങളാ പണി വൃത്തിക്ക് ചെയ്യാത്തോണ്ടാണ് ഞങ്ങള്. അതായത് നിങ്ങളതൊരു സിനിമാ നടന്റെ അല്ലെങ്കിൽ മറ്റുള്ളവന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ, മാധ്യമ ശ്രദ്ധ കിട്ടും നിങ്ങൾക്ക്, നിങ്ങളെ പോട്ടങ്ങനെ അച്ചടിച്ച് വരും പത്രത്തിലും youtube ഇലും അവിടെയും ഇവിടെയൊക്കെ. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ആദ്യമായിട്ട് ഇറങ്ങും. ഇതിപ്പോ എന്താ ഒരു കൂലിപ്പണിക്ക് പോണ ഒരു ചങ്ങായി. സാറേ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ സാറേ. അത് ചോദ്യങ്ങളൊക്കെ ഒരു 20-ാം തീയതിക്ക് ശേഷം സാറിന് മനസ്സിലാവും. ചോദ്യങ്ങൾ അങ്ങനെ ചോദ്യങ്ങളായിരിക്കും വരാൻ പോണത് 20-ാം തീയതിക്ക് ശേഷം കേട്ടോ. അതപ്പോ സാറിന് മനസ്സിലാവും. ഇവിടെ ഇരുന്ന് ഞങ്ങളിതൊക്കെ ചെയ്യണേ, ഞങ്ങൾ നാട്ടിലായാലും അഡ്വക്കേറ്റുമാരായാലും ഇവരൊക്കെ ഞങ്ങളൊക്കെ ഇതിന്റെ പിന്നിൽ ഒരു ശക്തി കേരളം മുഴുവനുണ്ട് സാറേ. അതുകൊണ്ടാണ് ഞാൻ പറയാം സാറ് മറുപടി പറ.
ഈ ഒരു കേസിൽ ഒരു രൂപ പോലും മേടിക്കാതെ മരണം വരെ താൻ അല്ലെങ്കിൽ ദിയയെ കണ്ടെത്തും വരെയും ഒരു രൂപ പോലും മേടിക്കാതെ, ഒരു പബ്ലിസിറ്റിയോ ഒരു മീഡിയ പബ്ലിസിറ്റിയോ ഒന്നുമില്ലാതെ ഈ കേസ് താൻ വാദിക്കുമെന്ന് പറഞ്ഞൊരു ഹൈക്കോടതി വക്കീലുണ്ട്. അദ്ദേഹത്തെ പറ്റി നമ്മുടെ ജുവൈദ് പറയുന്നത് നമുക്ക് കേൾക്കാം.
ഈ കേസിലേക്ക് ഒരു രൂപ പോലും വാങ്ങാതെ ഈ കേസ് നടത്താനും ഈ കേസിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അരുൺ സാറ് വരാൻ കാരണം എന്താ അറിയോ? ഞാൻ അരുൺ സാറിനോട് ചോദിച്ചു, സാറേ സാർ എന്താണ് ഇങ്ങനെ വരാൻ കാരണം, ഇങ്ങനെ ഒരു ഇത്, എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുഞ്ഞുങ്ങൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര സങ്കടം ഒരു കുഞ്ഞ് മരിക്കുക അല്ലെ അങ്ങനെയുള്ള ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് വരും, അത്രയ്ക്ക് ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെ. അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു, സാറിന് കുഞ്ഞുങ്ങളെ ഇഷ്ടമാണോ അതുകൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോ സാർ എന്നോട് പറഞ്ഞു, അല്ല, ഈ വാർത്ത കേട്ടിട്ട് എന്റെ അമ്മ എന്നോട് പറഞ്ഞു, അദ്ദേഹം ഹൈക്കോടതി വക്കീലാണ് കേട്ടോ. അപ്പൊ എന്റെ അമ്മ പറഞ്ഞു, ഈ വാർത്ത കണ്ടിട്ട് അമ്മ എന്നോട് പറഞ്ഞു, മോൻ ഈ കേസ് വാദിക്കണം, അതിന് കാശൊന്നും വാങ്ങരുത്, അത് അമ്മന്റെ റിക്വസ്റ്റാ. ആ മകന് അമ്മ കൊടുക്കുന്ന, ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മ കൊടുക്കുന്ന ഒരു കേസാണത്, ഏൽപ്പിച്ച കേസാണത്. അദ്ദേഹം മരണം വരെ എത്ര സമയമായാലും എനിക്ക് പണം വേണ്ട, ഒന്നും വേണ്ട, പബ്ലിസിറ്റി വേണ്ട. ഞാൻ സാറിനോട് പറഞ്ഞു, ഞാൻ അതിൽ സംസാരിക്കാറുണ്ട് സാറായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ വാ, ഒന്ന് വാ, ഞാനും അങ്ങനെ വരാത്ത ആളാണ്, സാറും വാ സംസാരിക്കാം, ജനിതയില്ല, ജനിതന് എന്ത് വേണോ ഞാൻ തരാം, പക്ഷെ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് പറയേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ അത്രയും നല്ലവനായ ഒരു വ്യക്തി അരുൺ സാറേ.
അത് കാരണം പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലാതെ, അല്ലെങ്കിൽ മീഡിയ ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയല്ലാതെ, പൈസയ്ക്ക് വേണ്ടിയല്ലാതെ ഇങ്ങനൊരു, കാരണം ദിയ ഫാത്തിമയുടെ ഫാമിലി വളരെ ഒരു പാവപ്പെട്ട ഒരു ഫാമിലിയാണ്. ഒരു പക്ഷെ ഒരു പൈസക്കാരന്റെ ഒരു ആൾക്കാരൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇവരെ സഹായിക്കാനായിട്ട് ഒരുപാട് പേര്, ഒരുപാട് പോലീസുകാർ, കാരണം ഇവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് അതിനു വേണ്ടി കൈക്കൂലിയും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുമായിരിക്കും. ഇത് ഇവരെ സഹായിച്ചിട്ട് അവർക്കൊന്നും കിട്ടാതെ ഒരു സാധാരണക്കാരൻ, ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു ഉപ്പയ്ക്കും ഉമ്മയ്ക്കും മിസ്സായ ഒരു കുട്ടി, അവര് അവരുടെ കേസിന് പോയോണ്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന ചിന്തകളോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് വെറുതെ ഇത്രയും ഒരു അനാസ്ഥയാക്കി കൊണ്ട് നടക്കുന്ന പോലീസുകാർക്കുള്ള ഒരു മറുപടിയാണ് ഇതിൽ ജുവൈദ് പറഞ്ഞതും. ഇതിൽ സഹായിക്കാനായിട്ട് ഇതിനു വേണ്ടി ദിയ കേസിന് വേണ്ടി നിൽക്കുന്ന നമ്മുടെ വക്കീലാണ് പറഞ്ഞിരിക്കുന്നതും. സാറിന് എല്ലാവരും ശരിക്കും നമ്മളെല്ലാവരും സാറിനൊരു ഹാറ്റ്സ് ഓഫ് കൊടുത്തേ പറ്റൂ. എത്രയും പെട്ടെന്ന് നമ്മുടെ ദിയ കുട്ടിയെ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷ. എന്തായാലും ദിയ മരിച്ചിട്ടുണ്ടാവില്ല, എവിടെയെങ്കിലും ജീവനോടെ ഉണ്ട് എന്നുള്ളത് ഷുവറാണ്. എന്താ പറയാ, അങ്ങനെ ഒരു വാർത്ത ചെയ്യാനായിട്ട് എനിക്കും സാധിക്കട്ടെ, അത് കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നും നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നു. കാരണം നമുക്കും കുഞ്ഞു മക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു വിഷമം നമുക്ക് ആലോചിക്കാം. കാരണം ഇത്രയും ഒരു അനാസ്ഥ മൂലമാണ് ആ കുഞ്ഞിനെ കിട്ടുക, അല്ലെങ്കിൽ മിസ്സായി 2 മാസത്തിനുള്ളിൽ തന്നെ കിട്ടിയേനെ അല്ലെ. ഇന്നത്തെ കാലത്ത് CCTVകൾ അടക്കം ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളുള്ളപ്പോ സിമ്പിളായിട്ട് ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്ത കേസുകൾ വരെ കണ്ടെത്തുന്ന കാലത്ത് ഇതൊക്കെ കണ്ടെത്താനാണ് പാട്, ഒരു പാടുമില്ല. എന്തായാലും ഇത് അവരുടെ അനാസ്ഥയാണ്. എന്തുകൊണ്ട് പോലീസുകാർ അന്ന് അന്വേഷിച്ചില്ല? ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെ എന്തുകൊണ്ട് അവര് പോയി? ആ കുഞ്ഞിനെ കൊണ്ട് അവരവിടുന്ന് കടന്നു കളയാനാണോ ആ ഒരു ദിവസം സമയം അവർക്ക് കൊടുത്തത്? അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണോ അവരിരുന്നിരുന്നത്? ഇതൊക്കെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ തലയ്ക്ക് ചുറ്റും കിടന്ന് പറന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിനെല്ലാവരും മറുപടി പറയണം. ദിയ ഫാത്തിമയെ കണ്ടു കിട്ടും. അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും ഇതുപോലെ നമ്മുടെ ജുമൈദിനെ പോലെയുള്ളവരും ഈ വക്കീല് നമ്മുടെ അരുൺ വക്കീലിനെ പോലെയുള്ളവരും എല്ലാവരും ജനങ്ങളടക്കം ഇപ്പൊ ഈ കേസ് ഏറ്റെടുത്തിരിക്കുകയാണ്, മീഡിയാസും എല്ലാവരും. അപ്പൊ എത്രയും പെട്ടെന്ന് അതിനുള്ള നല്ലൊരു റിസൾട്ട്, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുമെന്ന് തന്നെ മനസ്സിൽ പ്രതീക്ഷയോടും ഇഷ്ടത്തോടും ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടി ഇന്നത്തെ നമ്മുടെ ടോക്ക് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.